ഹായ് ഗൈസ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്നെയും വല്ലാണ്ട് എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വല്ലാണ്ട് വെയിറ്റ് ചെയ്യിപ്പിച്ചു, ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിച്ചു. ഞാനപ്പോൾ ഇന്ന് എൻ്റെ കുറച്ച് സ്റ്റോറി പറയാമെന്ന് വിചാരിച്ചു. ബാബാസ് സ്കൂളിൽ പോയി, അവളെ ബാബാസിനെ കൊണ്ടുവിട്ടിട്ട് വന്നപ്പോൾ കുറച്ച് നേരം, ഇനി കുറച്ച് രണ്ട് മണിക്കൂറുണ്ട് അവൾക്ക്, എന്തോ മീറ്റിങ്ങിന് പോയതാണ്. അപ്പോൾ ആ രണ്ട് മണിക്കൂർ ഞാൻ വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇന്ന് എന്തായാലും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് എൻ്റെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് കരുതി. അപ്പോൾ നമ്മൾ എൻ്റെ കഥ, എൻ്റെ ജീവിത ചരിത്രം ഞാൻ പറഞ്ഞു നിർത്തിയത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു നിർത്തിയത് എംബസിയിൽ വിസ അടിച്ചിട്ട് എന്നെ വന്ന് കൊണ്ടുപോയിക്കൊള്ളാന്ന് ജോൺ പറഞ്ഞെന്നായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എംബസി ഇടപെട്ട് പാസ്പോർട്ടൊക്കെ മേടിച്ച് ജോണിന് കൊടുത്തു. ജോണിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ജോണ്, ഞാൻ ഇതിക്ക് മുമ്പ് പറഞ്ഞതിനിടയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നു, ഖാലിദ് വന്ന് വിസ അടിച്ചു തരാന്ന് പറഞ്ഞു, മുന്ന എന്ന് പറഞ്ഞൊരു ലേഡി വന്ന് വിസ അടിച്ചു തരാന്ന് പറഞ്ഞു, കുറെ പൈസ മേടിച്ച് പറ്റിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം എനിക്ക് എൻ്റെ വിസ ജോണിന് എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോണിന് ഫാമിലിയുടെ വിസ മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ സർവൻറ്റിൻ്റെ വിസ അടിക്കുക, പക്ഷെ അതിന് എന്തൊക്കെയോ പുലുവാലുകളുണ്ട്, എന്തെന്ന് എനിക്ക് ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെ പുള്ളി എനിക്ക് വേണ്ടി സ്പോൺസറിന് വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട വന്നു. അങ്ങനെ കുറച്ചധികം ദിവസം എംബസിയിൽ നിൽക്കേണ്ട വന്നു. അങ്ങനെ ആരെയോ കണ്ടെത്തി എനിക്ക് വിസ അടിച്ചു. മാഷാ അല്ലാ എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടുപോയി ഒരു വലിയൊരു ഫ്ലാറ്റിലാണ്, മംഗഫ് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഫ്ലാറ്റിലായിരുന്നു പുള്ളി. അത് കമ്പനി ഫ്ലാറ്റാണ്. അപ്പൊ ആ ഫ്ലാറ്റിലായിരുന്നു പുള്ളി താമസിച്ചിരുന്നത്. അപ്പൊ അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അമ്മ സായിപ്പിന്റെ വീട്, സായിപ്പിനെ കാണലുണ്ടെങ്കിലും സംസാരിക്കാൻ എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയൊന്നുമില്ലല്ലോ. പക്ഷെ പുള്ളി മാന്യമായിട്ട് തന്നെയാണ് എന്നോട് പെരുമാറിയതും. ഒരു ജോലിക്കാരി തന്നെ, അധികം ജോലിയൊന്നുമില്ല എനിക്ക്. ഒരു ജോലി എന്ന് പറഞ്ഞാൽ പുള്ളി ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാണ്. പുള്ളി വീട്ടിൽ ഫുഡ് ഉണ്ടാക്കൽ വളരെ കുറവാണ്. അത് എനിക്ക് ഓർഡർ ചെയ്ത് തരും. അപ്പൊ തന്നെ പുള്ളി ഓർഡർ ചെയ്യുമ്പോൾ ഒരുപാട് ഓർഡർ ചെയ്യും, കുറച്ചൊന്നും ഒരു സംഗതി ഓർഡർ ചെയ്യണമെന്നും അറിയില്ല പുള്ളിക്ക്. അങ്ങനെ പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് അലക്കുക, അങ്ങനെ വാക്യൂം ചെയ്യുക, അങ്ങനെ ചെറിയ ചെറിയ പണികൾ, ഒരു പത്ത് ഇരുപത് മിനിറ്റത്തെ പണിയുള്ളൂ ടോട്ടൽ അവിടെ. അപ്പൊ അവിടെ നിന്ന് പിന്നെ അങ്ങനെ അങ്ങ് നിന്നു. അങ്ങനെ ടൂ തൗസൻഡ് സെവനിലാണ് കേട്ടോ ഞാൻ അവിടെ പോകുന്നത്. ജോൺ എന്നെ വന്ന് കൊണ്ടുപോകുന്നത് ടൂ തൗസൻഡ് സെവനിലാണ്. അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ടൂ തൗസൻഡ് സെവനിൽ തന്നെ ഞാൻ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോ നവംബറിലെ മറ്റേ ജോണിനൊരു വലിയ ആക്സിഡന്റ് ഉണ്ടായി.
അങ്ങനെ ആക്സിഡന്റ് ഉണ്ടായപ്പോ എനിക്കെന്തോ എൻ്റെ മനസ്സിൽ, ഞാൻ അന്ന് ഇംഗ്ലീഷ് കുറച്ചൊക്കെ പറയും, കുറച്ച് വേർഡുകളൊക്കെ പറയും അത്യാവശ്യമുള്ളത്. അപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനെ എന്തോ തോന്നാണ്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അന്നേരം ഒന്നും സ്നേഹമൊന്നുമില്ല കേട്ടോ. അന്ന് ഞാൻ ജോലിക്കാരി, പുള്ളി എന്റെ ബോസ്, അത്രയേ ഉള്ളൂ. അപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനെ എന്തോ തോന്നാണ്, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താണ് പടച്ചോനെ. അപ്പൊ ഞാൻ എന്ത് പണിയെടുത്തു, ജോണിനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ വിളിച്ചു നോക്കി. വിളിച്ചു നോക്കിയപ്പോ ജോൺ പറഞ്ഞു, ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞു. അപ്പൊ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ തിരിച്ചു വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, salma ഞാനിവിടെ ഒരു ആക്സിഡന്റിൽ പെട്ടു, നല്ല കാലിന് നല്ല വേദനയുണ്ട്, നടക്കാൻ പറ്റണില്ല, അപ്പൊ ഞാനൊരു ആക്സിഡന്റിൽ പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് പേടിയായി. പേടിയായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു വാനെ രക്ഷിച്ചു വന്ന് ഇനി എന്താവും എന്നുള്ളതൊക്കെ ഒരു പേടിയും. അങ്ങനെ എന്റെ മനസ്സ് തോന്നിയത് സത്യമായിരുന്നു. ആ പുള്ളിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നി. ഞാൻ പുള്ളിയെ വിളിച്ചു നോക്കി, സത്യമായിരുന്നു, ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു, എനിക്ക് ഡ്രൈവ് ചെയ്യാനൊന്നും അറിയില്ലല്ലോ അന്നൊന്നും, അത് മാത്രല്ല Kuwait ഇലല്ലേ. അപ്പൊ എനിക്ക് ആരെയും അറിയോ ഇല്ല Kuwait ഇൽ, ഒരു മനുഷ്യനെ അറിയില്ല. ഒരു ആ ഫൈസൽ എന്ന് പറഞ്ഞ ഒരാൾ മാത്രം അറിയാം. അയാളെ അങ്ങനെയൊന്നും വിളിക്കലൊന്നുമില്ല, അത് നേരിട്ട് കണ്ടിട്ടൊന്നും അറിവൊന്നുമില്ല കേട്ടോ. അപ്പൊ ഉമ്മിച്ചി അവിടെ ജോലിക്കുന്ന ഉമ്മിച്ചിയുടെ ഉമ്മിച്ചീനെ അറിഞ്ഞിട്ട് ഉമ്മിച്ചിയായിട്ട് അറിയണ ഒരാളാണ് ഫൈസൽ, അല്ലാണ്ട് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ പുള്ളി പറഞ്ഞ് ഞാൻ paulose ഇനെ വിളിക്കാന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ paulose ഇന് അന്ന് ഡ്യൂട്ടി ഉണ്ട്, പുള്ളി അന്ന് ലീവ് എടുത്തതായിരുന്നു, എന്തിനോ എന്തോ പേപ്പർ വർക്കിന്, എന്റെ കാര്യത്തിന്റെ പേപ്പർ വർക്കിന് എന്തിനോ വേണ്ടിയിട്ട് ലീവ് എടുത്തതായിരുന്നു. അങ്ങനെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കരയാണ്. എന്താ അന്നേരം എന്താ കരച്ചിലെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇരുന്ന് കരയാണ്, പഠിച്ചോനെ എന്താ ഇങ്ങനെ, ഞാൻ പോണിടത്തൊക്കെ എന്താ ഇങ്ങനെയെന്ന് വിചാരിച്ചിട്ട് ഞാനിരുന്ന് കരയായിരുന്നു. അപ്പൊ എന്നോട് പിന്നെ ജോൺ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാൻ ഓക്കെയാണ്, ഞാൻ അങ്ങോട്ട് വരികയെന്ന് പറഞ്ഞു. അല്ലെ അങ്ങോട്ട് വരിക, പോലീസ് സ്റ്റേഷനിൽ പോയി എന്നിട്ട് തിരിച്ചു വരികയെന്ന് പറഞ്ഞു. ഈ അറബികളല്ലേ, അറബികൾ സമ്മതിക്കൂല അവരുടെ അടുത്ത് ആ ഫാൾട്ടെന്ന്. അങ്ങനെ തിരിച്ചു വന്ന് വണ്ടി വന്ന് ടോൾ ട്രാക്ക് കൊണ്ടുപോയി. പിന്നെ പുള്ളിയുടെ സ്വന്തം വണ്ടിയായിരുന്നു, ടോൾ ട്രാക്ക് കൊണ്ടുപോയി. അങ്ങനെ വീട്ടിലേക്ക് വേറൊരു ടാക്സി വിളിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു. അപ്പോഴത്തേക്ക് paulose ഉം വന്നു. paulose ഇനെ വിളിച്ചിട്ട് അപ്പൊ paulose വന്നപ്പോ paulose പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്നും പറഞ്ഞ് ഫഹിയലിലുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയപ്പോ പുള്ളിക്ക് പുള്ളിയുടെ വർക്ക് ഇതില് കമ്പനിയിൽ തന്നെ ട്രീറ്റ്മെന്റ് ഒക്കെ കിട്ടും. പക്ഷെ അന്നേരം അടുത്തായിരുന്നു ഫഹിയൽ ഹോസ്പിറ്റൽ. അപ്പൊ ഫഹിയൽ ഹോസ്പിറ്റലിൽ പോയപ്പോ പറഞ്ഞു കാലിന് പൊട്ടുണ്ടെന്ന് പറഞ്ഞു. കാലിന് രണ്ട് പൊട്ടുണ്ടെന്ന് പറഞ്ഞു, മുട്ടിനും പിന്നെ ഞെരിയാണിയാ അവിടെ എന്തോ ഇല്ലേ അത് രണ്ട് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് രണ്ടിനും കമ്പി ഇടണം, ഒരുപാട് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
അങ്ങനെ പുള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പിന്നെ എനിക്ക് പോകാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ അവിടെയൊന്നും ഹോസ്പിറ്റലിൽ ആൾ നിൽക്കേണ്ട ആവശ്യമില്ല Kuwait ഇലൊന്നും. Kuwait ഇൽ, അമേരിക്ക ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും നമുക്ക് നമ്മളെ നാട്ടിലത്തെ പോലെ ആൾക്കാരെ നിർത്തുന്ന ഒരു സാഹചര്യം വേണ്ട. അപ്പൊ പുള്ളി അവിടെ നിന്നു. ഞാൻ ഇടയ്ക്ക് പോകും. ഇടയ്ക്ക് പുള്ളി എനിക്ക് ടാക്സി വിട്ടു തരും. ജോൺ തന്നെ, ജോണിന്റെ ഫ്രണ്ട് ടാക്സിക്കാരനുണ്ട്, ഒരു ശ്രീലങ്കക്കാരൻ, പുള്ളീനെ വിട്ടു തരും. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കുറച്ചു നേരം ഇരുന്നിട്ടൊക്കെ വരും. അങ്ങനെ അടുത്ത് പിന്നെ വീട്ടിൽ അങ്ങനെ ഒരു I think forty five ഡേയ്സോളം പുള്ളി ഹോസ്പിറ്റലിൽ കിടന്നു. ആ കാലിന്റെ ഇത് കൊണ്ട് രണ്ട് രണ്ട് കാലിനും പൊട്ടുണ്ടല്ലോ. അപ്പൊ ഈ മുട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കമ്പിയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഫോർട്ടി ഫൈവ് ഡേയ്സ് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഈ അപ്പാർട്ട്മെന്റില്. പിന്നെ എനിക്കൊന്നിനും ഒരു കുറവില്ല, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ പുള്ളി ഫുഡ് അവിടുന്ന് ഓർഡർ ചെയ്തിട്ട് എനിക്ക് വരുത്തി തരും. ഞാൻ കുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എനിക്ക് അങ്ങനെ ഇരുന്ന് ഈ പുള്ളി തിരിച്ചു വന്നു. ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞപ്പോ പുള്ളി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ പുള്ളിക്ക് ഒട്ടും നടക്കാനൊന്നും പറ്റില്ല. പുള്ളിക്ക് നടക്കാനൊന്നും പറ്റില്ല. ബാത്റൂമിൽ പോകണമെങ്കിലൊക്കെ ഹെൽപ്പ് വേണം. അപ്പൊ ഞാൻ ബാത്റൂമിലൊക്കെ കൊണ്ടുപോകാൻ നോക്കി, ഹെൽപ്പ് ചെയ്ത്, എല്ലാം ഹെൽപ്പ് ചെയ്ത് ഞാൻ ഒരു അവിടെ ഒരു നേഴ്സായി. പിന്നെ ഞാൻ അങ്ങനെ എനിക്കൊരു മടിയൊന്നും ഉണ്ടായില്ല പുള്ളീനെ നോക്കാൻ. അത്രയ്ക്ക് എന്നെ സഹായിച്ച ആളായതുകൊണ്ട് തന്നെ എനിക്ക് കരച്ചിൽ വരാട്ടാ. അങ്ങനെ അങ്ങനെ എനിക്കൊരു മടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പുള്ളിയെ നല്ലോണം നോക്കി, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ലഞ്ചും ഡിന്നറൊക്കെ പുള്ളി ഓർഡർ ചെയ്യും. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പുള്ളി സ്ക്രച്ചറിൽ നടക്കാൻ തുടങ്ങി. രണ്ട് സ്ക്ര സ്ക്രച്ചർ യൂസ് ചെയ്തിട്ട് പിന്നെ ഒരു ദൂരത്തേക്കൊക്കെ വീൽ ചെയറിൽ പോകും. അത്രയ്ക്കും രണ്ട് കാലിനും കംപ്ലൈൻ്റ് ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, salma എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ? അന്ന് എനിക്ക് ഇംഗ്ലീഷ് മനസ്സിലാകും, തിരിച്ച് പറയാൻ അറിയില്ലെങ്കിലും കുറേയൊക്കെ മനസ്സിലാകും അപ്പോഴത്തേക്കും. അപ്പം എന്നോട് പറഞ്ഞു, നീ കുറേ കാലമായില്ലേ മോളെ കണ്ടിട്ട്, നമുക്കൊന്ന് നാട്ടിൽ പോകാം. അപ്പം ഞാൻ ചോദിച്ചു, ഈ കാലം വെച്ചിട്ട് എങ്ങനെയാണ് പോണത്? അപ്പൊ പറഞ്ഞു, ഇപ്പം എനിക്ക് ഡ്യൂട്ടിയൊന്നുമില്ലല്ലോ, ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ലീവ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അതുകൊണ്ട് ഇപ്പൊ ഡ്യൂട്ടിക്കൊന്നും പോണ്ട, ഈ സമയത്ത് നമുക്ക് നാട്ടിൽ പോയിട്ട് വരാം, നിനക്ക് വേണമെങ്കിൽ. ഞാൻ പറഞ്ഞു, കാലും കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടല്ലേ, നടക്കുകയൊക്കെ വേണ്ട ഒരുപാട്. അപ്പൊ പറഞ്ഞു, വീൽ ചെയർ ഉണ്ടല്ലോ, പിന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ ഹെൽപ്പ് ഉണ്ടാകും, അതൊന്നും ഓർത്ത് salma പേടിക്കണ്ട, ഞാൻ എന്തായാലും ടിക്കറ്റ് എടുക്കുക, സൽമയുടെ കേരളത്തിലെ ഏത് എയർപോർട്ടാന്ന് പറഞ്ഞ് ഞാൻ ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സീരിയസ് ആയിട്ടാണോ പറയണേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അതെ, സൽമയ്ക്ക് എന്തായാലും മോളെ കാണാൻ കൊതിയുണ്ടാവില്ലേ, അപ്പൊ നമുക്ക് മോളെ കണ്ടിട്ട് വരാന്ന് പറഞ്ഞു. മോളെ ഉമ്മിച്ചീനെയൊക്കെ കണ്ടു. ഉമ്മിച്ചി അന്നേരം അങ്ങ് തിരിച്ചു പോയാലുള്ളൂ, പുള്ളിയല്ലേ ഉമ്മിച്ചീനെ Kuwait വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന. അതൊക്കെ വലിയ കഥയാട്ടോ, അത് ഞാൻ പറഞ്ഞ് മറന്നുപോയി പറയാൻ വേണ്ടിയിട്ട്. അതിക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല.
അപ്പം പറഞ്ഞു മോളെ കണ്ടിട്ട് വരാം, നമുക്ക് പോയിട്ട് വരാം, കാലിന്റെ വിഷയമല്ല, അത് salma വിഷയമാക്കണ്ട, അമ്മോക്കേന്ന് പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് മോളുടെ അടുത്ത് പോയി. കൊച്ച് വയനാട്ടിൽ പോയി. വയനാട്ടിൽ പോയപ്പോഴൊക്കെ ഈ വീൽ ചെയറിലാണ്. പിന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വീൽ ചെയർ, പിന്നെ രണ്ട് ക്രച്ച ക്രച്ചറാണ് ക്രച്ചറാണ് യൂസ് ചെയ്തത്. പേരൊക്കെ മറന്നു ടെൻഷൻ അടിച്ചിട്ട്. അപ്പൊ പുള്ളി ആ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അങ്ങനെ അവിടെ വന്നു. നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ടും വന്നു, മോളുടെ അടുത്ത് പോയി, മോളെ കൊണ്ടുവന്നു. കുറച്ച് ദിവസം ഞങ്ങളുടെ അടുത്ത് നിർത്തി. അങ്ങനെ കുറച്ച് ദിവസം ഞങ്ങളെടുത്ത് നിർത്തി. ഞങ്ങൾ പതിനഞ്ച് ദിവസമായിട്ട് നിന്നുള്ളൂ അവിടെ. മോളെ കാണാൻ വേണ്ടി മാത്രം എന്നെ കൊണ്ടുപോയത് പുള്ളി. മോള് orphanage ഇലാന്ന് അറിഞ്ഞിട്ട് തന്നെ വിഷമമായിട്ട് എന്നെ കൊണ്ടുപോയത്. അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നെ പുള്ളിക്ക് കുറച്ചൊക്കെ നടക്കാൻ തുടങ്ങിയപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ പുള്ളി ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാളങ്ങനെ കഴിഞ്ഞു. കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഞാനീ നല്ലോണം നോക്കിയല്ലോ ഈ ഇതായി കിടന്നപ്പോഴൊക്കെ, അപ്പൊ എനിക്കൊരു ബഹുമാനാണോ ആദരവാണോ എന്നൊന്നും എനിക്കറിയില്ല. അത്രയ്ക്കും എനിക്ക് പുള്ളിയോട് അത്രയ്ക്ക് ബഹുമാനമായിരുന്നു. എന്നെ അത്രയും കൊണ്ടുവന്ന് അത്രയ്ക്ക് സത്യസന്ധമുള്ളൊരു മനുഷ്യനായിരുന്നു പുള്ളി. സത്യസന്ധത മാത്രമേ ഉള്ളൂ, ഒരു കളങ്കം കളങ്കം എന്താന്ന് പുള്ളിക്ക് അറിയില്ല. അങ്ങനെ ഒരു മനുഷ്യൻ. അങ്ങനെ ഒരു ദിവസം എന്നോട് ചോദിച്ചു, salma പിന്നെ ഇവിടെ തന്നെ നിൽക്കാനാണോ തീരുമാനം, അതോ വേറെ ജോലി നോക്കണുണ്ടോ, ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ പോണുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു പോണില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്തെങ്കിലും പഠിച്ചെടുക്ക് salma, ഇങ്ങനെ ശരിയാവില്ല, ഇനി gadhama വിസയ്ക്ക് എന്തായാലും ജോലി ചെയ്യാൻ പറ്റില്ല സൽമയ്ക്ക്, നമ്മളെ നമ്മൾ വിൽക്കേണ്ട ആവശ്യമില്ല, എന്തെങ്കിലും ബ്യൂട്ടീഷ്യൻ പഠിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ആ ഫ്ലാറ്റിൽ തന്നെ ഒരു ലേഡി ഉണ്ട്. ആ ലേഡീനെ വിളിപ്പിച്ചിട്ട് പുള്ളി ചോദിച്ചു, salma എന്നെ ബ്യൂട്ടീഷ്യൻ പഠിപ്പിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞു എൻ്റെ കൂടെ പോന്നോട്ടെ, ശമ്പളമൊന്നും കൊടുക്കില്ല, പുള്ളിക്കാരത്തിക്ക് വരാൻ എൻ്റെ കൂടെ വന്നിട്ട് പഠിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞു ഓക്കെ പോകാന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, പുള്ളിക്കാരത്തി പറഞ്ഞു ശമ്പളമൊന്നും കൊടുക്കില്ല, എൻ്റെ കൂടെ പോന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിക്കാരത്തിയുടെ കൂടെ പോവാൻ തുടങ്ങി. പോവാൻ തുടങ്ങിയപ്പോ പുള്ളിക്കാരത്തിയുടെ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒരു വേലക്കാരത്തിയായിട്ട് പുള്ളിക്കാരത്തിക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും, പുള്ളിക്കാരി ബ്യൂട്ടീഷ്യൻ നമുക്ക് നോക്കി പഠിക്കാൻ വേണമെങ്കിലൊന്നും പറഞ്ഞു തരുമൊന്നുമില്ല. അങ്ങനെ ഒരു വേലക്കാരത്തി, ഒരു സർവൻ്റൊക്കെ ഉള്ളത് ഒരു പവറല്ലേ ബ്യൂട്ടീഷ്യനൊക്കെ, അങ്ങനത്തെ ഒരു സ്റ്റൈലായിരുന്നു. അപ്പൊ ഞാൻ ജോണിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ജോൺ പറഞ്ഞു ഇനി പോണ്ട, നീ ആരുടെയും വേലക്കാരി ആവണ്ട, ഇനി അങ്ങനെ പോവണ്ടെന്ന് പറഞ്ഞു, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ അത് നിർത്തി. കാരണം പുള്ളിക്കാരത്തി പുള്ളിക്കാരന് ഭയങ്കര വിഷമമായി, എന്നെ ഒരു സർവൻ്റായിട്ട് പുള്ളിക്കാരത്തി കാണാന്ന് പറഞ്ഞപ്പോ ഭയങ്കര വിഷമമായി. അപ്പൊ എന്നോട് പറഞ്ഞു പോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് അങ്ങനെ കുറെ കാലം അവിടെ നിന്നു. ഒരു രണ്ടായിരത്തി ഏഴിലാണ് അവിടെ പോകുന്നത്. രണ്ടായിരത്തി ഒമ്പതില് വീണ്ടും ഞങ്ങള് എന്നോട് ചോദിച്ചു, മോളെ കാണാൻ പോണോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പോണായിരുന്നു, പക്ഷെ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഞാൻ മാത്രം പോയിട്ട് വന്നാൽ ഇവിടെ ആരെങ്കിലും വേണ്ടേന്ന് ചോദിച്ചു. അന്നേരത്തേക്ക് എന്തോ എന്താ പറയാ, വേറെ ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ പ്രേമബന്ധമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സർവന്റും പള്ളേ പുള്ളി എന്നെ സർവന്റായിട്ട് കണ്ടിട്ടില്ല. പുള്ളിയുടെ മനസ്സിൽ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു, എനിക്കൊരു ആദരവ് ഒക്കെ പുള്ളിയോട് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞില്ല മോളെ കാണണം, മോളെ അങ്ങനെ കാണാതിരിക്കാൻ പറ്റില്ല, അപ്പൊ മോളെ കാണാൻ പോവാ. അന്നേരത്തേക്ക് ഉമ്മിച്ചിയുടെ അടുത്തായിരുന്നു മോള്. ഉമ്മിച്ചീനെ നാട്ടിലേക്ക് വിട്ട് ഉമ്മിച്ചീനെ കൊണ്ടുവന്നിട്ട് ഉമ്മിച്ചിയുടെ അടുത്ത് അവിടെ ഒരു ദ്വാരക എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീടൊക്കെ, ചെറിയൊരു വീട് കേട്ടോ, അന്ന് വലിയ വീടൊന്നുമല്ല മേടിച്ചേ. അന്ന് അന്ന് അങ്ങനെയല്ലേ, ഞാൻ ജോലിക്കാരത്തിയല്ലേ, എനിക്കങ്ങനെ അത്രയൊന്നും പൈസ പുള്ളി പുള്ളിക്കും പൈസ ഇറക്കണതിന് മടിയൊന്നുമില്ല, എന്നാലും നമുക്ക് മടിയല്ലേ പറയാനും ചെയ്യിപ്പിക്കാനൊക്കെ. അപ്പൊ വീടില്ലാന്ന് പറഞ്ഞപ്പോ ഒരു ചെറിയ വീട് മേടിച്ചു തന്നു. അത്ര ചെറുതല്ല, എൻ്റെ ഉമ്മച്ചിക്കും എനിക്ക് മോക്കും താമസിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വീട് മേടിച്ചു തന്നു. ഉമ്മച്ചിനെ അങ്ങോട്ട് കൊച്ചിനെ അങ്ങോട്ട് മാറ്റിയായിരുന്നു തസ്നി മോളെ. അങ്ങനെ എന്നോട് പറഞ്ഞു എന്തായാലും കൊച്ചിനൊരു വിഷമം ഉണ്ടാവാൻ പാടില്ല, നമുക്ക് എന്തായാലും തസ്നീനെ കണ്ടിട്ട് വരാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു സാറും വരണുണ്ടോന്ന് ചോദിച്ചു. ഞാൻ സാറെന്നാട്ടെന്ന് വിളിക്കണത്, സാറും വരണുണ്ടോന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു സാറേന്നൊന്നും വിളിക്കണ്ട, എന്നെ ജോണെന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ അമേരിക്കയിൽ അങ്ങനെ എത്ര പ്രായമായാലും പേരാണ് വിളിക്കേണ്ടത്. അവർ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പേരിട്ടത് ഒരു പേര് വിളിക്കാൻ വേണ്ടിയിട്ടല്ല, അത് ചേട്ടാ ആന്റി അങ്കിൾ അങ്ങനെയൊന്നും വിളിക്കേണ്ട, സ്ഥാനമുണ്ട്, ആ പേരിൽ ഒരു സ്ഥാനമുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് പേരിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോണെന്ന് വിളിക്കില്ല കേട്ടോ, എനിക്ക് മടിയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ നമ്മൾ മൂത്തവരെ പേര് വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിക്കും, സാറേന്നോ എന്തെങ്കിലുമൊക്കെ വിളിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ടിക്കറ്റ് എടുക്കാം, നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ജോലി വെക്കേഷന് ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പൊ ലീവ് ഇതിന് കൊടുത്തു. അങ്ങനെ ലീവ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരു തവണ അങ്ങോട്ട് പോവാണ്. അപ്പൊ എനിക്കെന്തോ പുള്ളിയെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം പോലെ എനിക്ക് അങ്ങനെ തോന്നുക, അങ്ങനെ എന്താണെന്നറിയില്ല. അപ്പൊ എന്നോട് ചോദിച്ചു, salma പോയിട്ട് നമുക്ക് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം അതിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഞങ്ങൾ അപ്പൊ പോവാന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ ചോദിച്ചു, സാർ എന്തായാലും സാർ ഇതുവരെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ പുള്ളിയുടെ ലൈഫിൽ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ല, അങ്ങനെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, അപ്പൊ സാറിന് എന്നെ കെട്ടിക്കൂടെ എന്ന് ചോദിച്ചു.